ഇതാ ഈ കാണുന്ന പോത്ത് നമ്മുടെ വീട്ടിലെ പുതിയ അതിഥിയാണ്. പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണ്. കാതൊക്കെ കുത്തി. ഇത് മുറയാണോ അതോ നാടൻ പോത്താണോ അറിയില്ല. അതിൻ്റെ മൂക്കിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരുന്നുണ്ട്. പനിയാണോ ഒന്നും അറിയത്തില്ല. നമ്മൾ ആദ്യമായിട്ടാണ് പോത്തിനെ വളർത്തുന്നത്. വീട്ടിൽ രണ്ടാടൊക്കെ ഉണ്ട്. അപ്പം ഈ വീഡിയോ കാണുന്നവർ എനിക്കറിയാവുന്ന സംശയങ്ങൾക്ക് ഉത്തരം തന്നാൽ വളരെ ഉപകാരമായിരിക്കും മെസ്സേജായിട്ട്. ഇതാ ഇതിൻ്റെ മൂക്ക് കയറ് കുത്തിയിട്ടില്ല. മുഖത്ത് ഒരു റെഡ് കളറിലുള്ള മുറയുടെ എന്നുള്ള ഒരു അടയാളം പോലെ ഒരു ഇതൊക്കെ കയറൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ ഈ ഒരു പൂടയുണ്ടോ ദേഹത്തുള്ള, അത് നരച്ച പോലെ ഇരിക്കുന്നു. അതൊക്കെ എന്താണെന്നൊന്നും അറിയത്തില്ല. അതൊക്കെ മാറാൻ എന്താ ചെയ്യേണ്ടത് എന്നൊന്നും അറിയില്ല. ഞാൻ ഒരു വട്ടം ഇത് കൊണ്ടുവന്നിട്ടിപ്പോൾ ഒരു 2-3 ദിവസമാകുന്നു. തീറ്റയൊന്നും അങ്ങനെ കഴിക്കുന്നതുമില്ല. പോച്ച മാത്രമേ കഴിക്കുന്നുള്ളൂ. തവിടൊക്കെ ഇട്ട് കൊടുത്തു നോക്കി, കുടിക്കുന്നില്ല. പുളിയരി കൊടുത്തു, ഇല്ല. തണ്ണിമത്തങ്ങയൊക്കെ കൊടുത്തു, അതൊക്കെ ഒന്ന് ചവച്ച് തിന്നാൻ കൂടി അറിയില്ല. അതിന് ഈ ഒരു കളറാണ് അതിൻ്റെ, ബ്ലാക്കും അതുപോലെ നരച്ച കളർ പോലെ. ഇതറിയാവുന്നവരൊന്ന് കമൻ്റ് ഇടണേ. ഈ പോത്ത് കൃഷി എങ്ങനെ, ഇതിനെ എപ്പോഴൊക്കെ തീറ്റി കൊടുക്കേണ്ടത്? ഞാൻ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ഒക്കെ ഇതിനെ നനയ്ക്കാറുണ്ട് വെള്ളമൊഴിച്ച്. ഇപ്പോൾ 2 ദിവസം കൊണ്ട് അത് ആയതേ ഉള്ളൂ. ഇണങ്ങി വരണമായിരിക്കും പുല്ലൊക്കെ കഴിക്കാൻ. എപ്പോഴാണ് ഇതിന് ലിവർ ടോണിക്ക് കൊടുക്കേണ്ടത്, അതുപോലെ വിരയുടെ ഗുളിക കൊടുക്കേണ്ടത് എപ്പോഴാണ് എന്നൊക്കെ അറിയാവുന്നവരൊന്ന് പറയണേ. അതാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ഞാൻ എടുക്കാനുണ്ടായ ഒരു സാഹചര്യം. നമ്മൾ ആദ്യമായിട്ടാണ് പോത്ത് കൃഷിയിലോട്ട് വരുന്നത്. ആട് കൃഷിയുണ്ട്, 2 ആട് നാടനുണ്ട്. ഇവരറിയാമെന്ന് പറഞ്ഞാൽ ഇത് മുറയാണോ വേറെ ഏതെങ്കിലും ടൈപ്പ് നാടൻ പോത്താണോ പാണ്ടിപ്പോത്താണോ അറിയില്ല. പക്ഷെ മുറയുടെയൊക്കെ ഒരു ചെറിയ ലക്ഷണങ്ങളൊക്കെ ഉണ്ട്, എനിക്കറിയില്ല. ഇതിനെന്തൊക്കെയാണ് തീറ്റ കൊടുത്താൽ നൂന്ന് വരുന്നത്, എങ്ങനെയൊക്കെയാണ് കെയർ ചെയ്യേണ്ടത്. നമുക്ക് പറമ്പിലൊക്കെയാണ് കെട്ടാറുള്ളത്. അത്യാവശ്യം പോച്ചയും മറ്റു കാര്യങ്ങളൊക്കെയാണ് കൂടുതൽ ഇത് കഴിക്കുന്നത്. വേറൊന്നും ഇതുവരേക്കും 3 ദിവസമായിട്ട് കഴിച്ചിട്ടില്ല. ഇതിനിടാൻ പറ്റിയ പേര് വല്ലതും നിങ്ങൾക്ക് നിങ്ങളുടെ സജഷനായിട്ടൊന്ന് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഞാൻ സുൽത്താൻ എന്നാണ് ഇതിനെ വിളിക്കാറ്. ഞാൻ കണ്ടോ, ഞാൻ വെള്ളം കൊടുത്തിട്ട് കുടിക്കുന്നില്ല. എത്ര വട്ടം കൊണ്ട് കൊടുക്കുമെന്നറിയാമോ? ഞാൻ കലക്കി മിക്സാക്കി തവിടൊക്കെ ഇട്ടതാണ്. അത് കുറച്ച് ചോറും ഒക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ അത് അതിനടുത്ത് പോലും വരുന്നില്ല. പച്ചവെള്ളം പോലും അത് കുടിക്കാത്തൊരു സിറ്റുവേഷനിലാണ്. നമുക്കിത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നാക്കെടുക്ക പ്രാണികളൊന്നും കഴിക്കാതിരിക്കുമ്പോൾ ഒരു വിഷമമാണ് നമുക്ക് തോന്നുന്നത്. നമ്മൾ കഴിച്ചിട്ട് അത് കഴിക്കാതിരിക്കുമ്പോൾ കണ്ടോ, ഒന്ന് ജസ്റ്റ് ഒന്ന് തല മുക്കും, അപ്പോഴത്തേന് തല ഇങ്ങെടുക്കും. കഴിക്കടാ കഴിക്കടാ എന്ന് പറഞ്ഞാൽ കൂടി അത് കഴിക്കത്തില്ല, കുടിക്കത്തില്ല, ഒന്നുമില്ല. പുളിയരി കുറച്ചെടുത്തു, നാടിന് കൊടുക്കാൻ വെച്ച പുളിയരി ജസ്റ്റ് ഒന്ന് നക്കും. ഞാൻ വാരി കൈ കൊണ്ട് വരെ കൊടുത്തിട്ടുണ്ട്. നക്കിയിട്ട് പിന്നെ അത് ഇങ്ങോട്ട് വരത്തില്ല, തിന്നുന്നതേ ഇല്ല. ചുമ്മാ നാക്കെടുത്ത് നക്കത്തേ ഉള്ളത്.
കഴിപ്പില്ലത്. പോച്ച മാത്രം, പറമ്പിലുള്ള പോച്ച മാത്രമാണ് കഴിക്കുന്നത്. അപ്പോൾ അറിയാവുന്നവർ ഇതിനെന്തെങ്കിലും ഒരു സൊല്യൂഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിലൊന്ന് കമൻ്റ് ഇടാൻ മറക്കരുത്. നമ്മൾ പോത്ത് കൃഷിയിലോട്ട് ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ അതിനെപ്പറ്റി ഒന്നും അറിയില്ല. അതുകൊണ്ട് അത് കഴിപ്പൊന്നുമല്ല, ചുമ്മാ ഒന്ന് നാക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കത്തേ ഉള്ളൂ, കഴിക്കത്തില്ല. ഇപ്പം 3 ദിവസത്തിൽ പുറത്തായി ഇതിനെ കൊണ്ടുവന്നിട്ട്. ഇതിപ്പോൾ ഞാൻ എന്ത് ചെയ്യണം എന്നൊന്നും അറിയില്ല. അപ്പം നിങ്ങൾക്ക് അറിയാവുന്നവർ എന്തെങ്കിലുമൊക്കെ പരിഹാരം ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം, വളരെ ഉപകാരം.